അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, ഇൻഷാ അല്ലാഹ് വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണിന്ന്. ഏറ്റവും നല്ലൊരു അമൂല്യമായൊരറിവ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പകർന്നു തരാൻ ആഗ്രഹിക്കുകയാണ്. ഉറപ്പ് പറയാം, ഞാൻ ഇത് പറയുന്നത് പോലെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രയാസവും സാമ്പത്തികമായിട്ട് അള്ളാഹ് നിങ്ങൾക്ക് തരൂല. എഴുതി വച്ചോ, നിങ്ങളെ കടങ്ങൾ വീടാനാണെങ്കിലും അന്തസ്സുള്ള ജീവിതം, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴികളുണ്ടാകാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ തരട്ടെ. ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയ കഴിവിൻ്റെ പരമാവധി വായിക്കാൻ ശ്രമിക്കാറുണ്ട്. വായിച്ചു നോക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കും. മുത്തഅല്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന മജ്ലിസുകളിൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഓൺലൈനായിട്ട് നമ്മുടെ മക്കളെയും നമുക്കൊക്കെ പരിശുദ്ധ ഖുർആനും ദീനി ഉലൂമുകളും പഠിക്കാനുള്ള സംവിധാനമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു ഉസ്താദിനെ വെച്ച് ഓൺലൈനായിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന രീതിയിൽ നിങ്ങളെ ഉഷാറാക്കി തരും. ലേഡീസ് ആണെങ്കിൽ അങ്ങനെ, ഉസ്താദുമാരാണെങ്കിൽ അങ്ങനെ. ആവശ്യമുള്ളെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണല്ലോ അന്തസ്സും അഭിമാനമുള്ള ജീവിതം. ഉസ്താദ്, ഇത് വേണോ? ദുനിയാവല്ലേ? പ്രിയപ്പെട്ടവരെ, നിർബന്ധമായിട്ടും അന്തസ്സുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു വിശ്വാസിക്ക് പ്രധാനമാണ് അന്തസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഒരാളെ മുമ്പിലും കൈനീട്ടി ഒരു രൂപ ചോദിക്കാനുള്ള ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ നാഥ എന്ന് നമ്മൾ എല്ലാ സമയത്തും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്തസ്സ് എപ്പോഴും പ്രധാനമാണ്. അപ്പോൾ വലിയ ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 വട്ടം നമ്മൾ ചൊല്ലണം. ഇന്ന് തുടങ്ങിയ ഇടയിൽ മുറിഞ്ഞു പോകാത്ത രീതിയിൽ ചൊല്ലാം. 40 ദിവസം, 41 ദിവസമല്ല, 40 ദിവസം, 40 ദിവസം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 വട്ടം ഞാൻ ഈ പറയുന്ന ആയത്ത് അക്ഷരത്തെറ്റ് കൂടാതെ ആത്മാർത്ഥമായിട്ട് ഒരാൾ ചൊല്ലുക എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്ത് കൃത്യമായിട്ട് നിങ്ങൾ സ്ക്രീനിലോ മറ്റോ സൂക്ഷിക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ പറഞ്ഞു പഠിക്കുക, എഴുതി സൂക്ഷിക്കുക, എങ്ങനെയും ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. بسم الله الرحمن الرحيم. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. പ്രിയപ്പെട്ടവരെ, ഈ ആയത്താണ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം. അങ്ങനെ 40 ദിവസം നമ്മൾ കൃത്യമായിട്ട് കണക്ക് വെച്ച് ചൊല്ലുക. മനസ്സിലായല്ലോ? കറക്റ്റ് കണക്ക് വെച്ച് ചൊല്ലുക. അതിനുശേഷം 40 ദിവസം പൂർത്തിയായാൽ പിന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും 40 പ്രാവശ്യം. ആദ്യം പറഞ്ഞത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യമാണ് 40 ദിവസം. ഇങ്ങനെ ആ 40 ദിവസം കഴിഞ്ഞ് ഇനി ചെയ്യേണ്ടത് സുബ്ഹി നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും 40 പ്രാവശ്യം വീതം 40 ദിവസം വീണ്ടും ചൊല്ലുക. കറക്റ്റ് കണക്ക് ചെല്ലണം. ഇപ്പം മഗ്‌രിബിനും സുബ്ഹിനു ശേഷമാണ്, മുമ്പ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ 40 പ്രാവശ്യം പതിവാക്കുക. ഇങ്ങനെ ചെയ്ത് ഈ 80 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. നിങ്ങൾ ചിന്തിക്കുന്നതിലുമപ്പുറം അള്ളാഹു നിങ്ങൾക്ക് വലിയ ഇസ്സത്തുള്ള ജീവിതം, അഭിമാനമുള്ള ജീവിതം, സാമ്പത്തികമായ നല്ല പുരോഗതി, ദാരിദ്ര്യങ്ങളില്ലാത്ത ജീവിതം, കടങ്ങൾ വീട്ടപ്പെട്ടൊരവസ്ഥ, നമ്മൾ ഉദ്ദേശങ്ങൾ പൂർത്തിയായൊരവസ്ഥയിലേക്ക് അള്ളാഹു നമ്മെ മാറ്റിത്തരും. അക്ഷരത്തെറ്റുണ്ടാകരുത്. ആത്മാർത്ഥമായിട്ട് ഓതണം, കൃത്യമായിട്ട് കണക്ക് വെച്ച് ഓതുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ അള്ളാഹു ഇത് കാരണമാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, കൃത്യമായിട്ട് ചൊല്ലണം. ഇനി നാളെ 80 ദിവസം കഴിഞ്ഞ ഉസ്താദെ എൻ്റെ ജീവിതത്തിലൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പലരുടെയും ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ചൊല്ലാൻ കൊടുത്ത് അവർ ചൊല്ലി പിന്നീട് ഉസ്താദ് എനിക്കത് പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരോട് ചൊല്ലിപ്പിച്ച് നോക്കും. ഈ ദിക്റുകൾ ചൊല്ലുക, ഈ ആയത്തുകൾ ഓതുക. അപ്പോൾ എന്തോന്നാണ് ഓതുന്നത്, എന്തോ ഓതുന്നു. പരിശുദ്ധ ഖുർആനിലായത്താണെങ്കിൽ ആ ഖുർആനായിട്ട് തന്നെ പാരായണം ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടൂല, ഒരു സംശയവും വേണ്ട. പിന്നെ എങ്ങനെ ഫലം കിട്ടും? അക്ഷരത്തെറ്റോടുകൂടെ ഒരാൾ ആയത്തോതി അയാൾക്ക് ഫലം കിട്ടുമോ? യാസീൻ ഓതിയാ ഫലം കിട്ടുമോ? ഇല്ലല്ലോ.
ഉറപ്പാണ്. നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പഠിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊന്നും പറയണ്ട. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓൺലൈൻ അക്കാഡമി ഇതൊരു പരസ്യമില്ല, ആവശ്യമുള്ള ആളുകൾക്ക് ഉപകാരം കിട്ടട്ടെ എന്ന് കൊണ്ട് തുടങ്ങിയതാണ്. ഒരുപാട് കുട്ടികൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ഉമ്മമാർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഉപ്പമാർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിക്കണം, അറിയാത്ത വിഷയങ്ങൾ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യുക. ഏതായാലും അക്ഷരശുദ്ധിയോടുകൂടെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇത്തരം വിഷയങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. അള്ളാഹുവെ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരാളെയും നീ ഖായിബാക്കല്ല അള്ളാഹ്. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി വലിയ സന്തോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നീ നൽകണം റഹ്മാനെ എന്ന് ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. HKB hair oil നമ്മൾ 4 വർഷമായിട്ട് വിതരണം ചെയ്യുകയാണ്. 100% നമ്മൾ പറയുന്ന പോലെ ഉപയോഗിച്ചാൽ ഫലം കിട്ടുന്ന നല്ല എണ്ണ. ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കുകയാണെങ്കിൽ, അത് കുറച്ച് കാലങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല നര മാറി നമ്മുടെ മുടി നല്ല അഴകുള്ള മുടിയായിട്ട് മാറും. അത്രയും നല്ല പെർഫെക്റ്റായ എണ്ണയാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നാടുകളിലേക്ക് കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാട്ട് തേൻ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം തമ്മിൽ സഹകരിക്കുക. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.